വളരെയധികം പ്രാധാന്യമുള്ള ഒരു തിരഞ്ഞെടുപ്പിനെയാണ് നമ്മൾ നേരിടാൻ പോകുന്നത്. അതൊരു പക്ഷേ അവസാനത്തെ തിരഞ്ഞെടുപ്പ് ആയി പോകുമോ എന്നുള്ള ആശങ്ക പലർക്കുമുണ്ട്, രാഷ്ട്രീയ നിരീക്ഷകന്മാർക്കുമുണ്ട്. ബഹുജനങ്ങളിൽ തന്നെ ഒരു വലിയ വിഭാഗം അങ്ങനെ ചിന്തിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ അങ്ങനെയുള്ള ഒരു ദുരന്തം നമ്മുടെ രാജ്യത്തെ നേരിടാതിരിക്കാൻ ഏത് പാർട്ടിയാണോ, ഏത് പാർട്ടികളുടെ സംഘമാണോ നമ്മുടെ ജനാധിപത്യത്തെയും സെക്യുലറിസത്തെയും സാംസ്കാരിക ബഹുസ്വരതയെയും നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവോ അവരെ പ്രതിരോധിക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ സംഗമം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം, അധികാരത്തിലിരിക്കുന്ന കക്ഷിക്ക് സാധാരണ ഒരു ജനാധിപത്യ പാർട്ടിയുടെ, സാധാരണ ഒരു സെക്യുലറിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവമല്ല ഉള്ളത്. ഇതുവരെയുള്ള നമ്മുടെ അനുഭവം, അത് കൂടുതൽ കൂടുതൽ അധികാരം ഒരു പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു നേതൃത്വത്തിൻ്റെ അല്ലെങ്കിൽ ഒരു നേതാവിൻ്റെ കൈകളിൽ എല്ലാ പരമാധികാരവും ആ കൈകളിലേക്ക് പ്രവഹിക്കത്തക്കവണ്ണം രാഷ്ട്രീയം കൈകാര്യം ചെയ്യുക, ഭരണം കൈകാര്യം ചെയ്യുക എന്നുള്ള ഒരു പ്രവണത അവർ കാണിക്കുന്നത് കൊണ്ട്, അതുകൊണ്ടാണ് അവരെ ഫാഷിസ്റ്റുകളുടെ പ്രതിനിധികൾ എന്ന് നമ്മൾ പറയാൻ കാരണം. അപ്പോൾ ഫാഷിസത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ് യൂറോപ്പിൽ ഫാഷിസത്തെ തകർത്തത് സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിൽ. അതുകൊണ്ട് തന്നെ ഫാഷിസ്റ്റുകൾക്ക് ഏറ്റവും വിരോധം കമ്മ്യൂണിസ്റ്റുകാരോടാണ്. എങ്ങനെയെങ്കിലും അവരെ ഇല്ലാതാക്കുക എന്നതാണ് അവരുടെ പ്രതിജ്ഞ. BJPയുടെ വലിയ നേതാക്കന്മാർ കേരളത്തിൽ വരുമ്പോൾ അവർ പലപ്പോഴും പറയാറുള്ള ഒന്നാണ്, കമ്മ്യൂണിസത്തിനെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കണം, കേരളം അടുത്ത തെരഞ്ഞെടുപ്പോടുകൂടി ത്രിപുരയായി മാറാൻ പോവുകയാണ് എന്നൊക്കെ അവർ പറഞ്ഞിട്ട് പോകാറുണ്ട്. അതവരുടെ ദിവാസ്വപ്നമാണ്, അത്രയേ ഉള്ളൂ നമുക്കറിയാം. പക്ഷേ അതവരുടെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് കമ്മ്യൂണിസത്തെ തുടച്ചു നീക്കുക. എന്നാൽ മാത്രമേ മുതലാളിത്തത്തെ സഹായിക്കുക, മുതലാളിത്തവും ഭരണകൂടവും സംയോജിച്ച് പരസ്പരം ലയിച്ച് ഒരു ഫാഷിസ്റ്റ് ഭരണകൂടത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്ന ഒരു ഭരണകൂടം അവർക്ക് ആവശ്യമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ കൂടി സാധിക്കാമോ എന്നവർ നോക്കുകയാണ്. അതൊരിക്കലും നമുക്ക് അനുവദിക്കാൻ പാടില്ല. പക്ഷെ നമുക്ക് ആശങ്ക ഉണ്ടല്ലോ. ആശങ്ക ഉണ്ടാകാൻ കാരണം BJPക്ക് പല സംസ്ഥാനങ്ങളിലും വേരോട്ടമുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത്രയില്ല. എങ്കിൽ തന്നെയും അവർ ക്ലെയിം ചെയ്യുന്നത്, അവരവകാശപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി എന്നാണ്. അവർക്ക് ആർക്കും ഒരു മിസ്ഡ് കോൾ അടിച്ചാൽ അവരുടെ പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാം. കോടിക്കണക്കാണ് അവരുടെ പാർട്ടി അംഗങ്ങൾ. പക്ഷേ നമുക്കറിയാം, ഈ കോടിക്കണക്കായുള്ള പാർട്ടി അംഗങ്ങളല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇതൊരു പരിവാരമാണല്ലോ, ഒരു കുടുംബം പോലെയാണ്. ഒരുപാട് അംഗങ്ങളുണ്ട്, പലതരത്തിലുള്ള പല സ്വഭാവങ്ങളും കാണിക്കുന്ന സംഘപരിവാരാണ്. അപ്പോൾ ഈ സംഘപരിവാരം നിയന്ത്രിക്കുന്ന വേറൊരു ശക്തിയുണ്ട്, RSS. RSSൻ്റെയാണ് പ്രവർത്തകർ, BJPയുടെയാണ് നേതാക്കൾ, വക്താക്കൾ. RSSൻ്റെ പ്രവർത്തനമാണെങ്കിൽ പൊതുജനങ്ങൾക്ക് ഓഡിറ്റ് ചെയ്യാവുന്ന ഒന്നല്ല. ദൗർഭാഗ്യവശാൽ ഈ RSSന് ജനാധിപത്യ സ്വഭാവവും ഇല്ല. അപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് ജനാധിപത്യ സ്വഭാവം തീരെ ഇല്ലാത്ത, പുരുഷാധിപത്യം മാത്രമുള്ള, വളരെ വ്യക്തമായി മതത്തിൻ്റെ പേരിൽ ശത്രുക്കളെ നിർമ്മിക്കുന്ന, കമ്മ്യൂണിസം തൻ്റെ ശത്രുവാണെന്ന് പ്രഖ്യാപിക്കാൻ മടിക്കാത്ത ഒരു ശക്തി RSS ആണ്. ആ RSS ആണെങ്കിൽ അവർ അവകാശപ്പെടുന്നത് അവരൊരു സാംസ്കാരിക സംഘടന എന്നാണ്. പക്ഷെ അവരാണ് ഇന്ന് രാഷ്ട്രീയം നിയന്ത്രിക്കുന്നത്. തീരുമാനങ്ങൾ നാഗപ്പൂരിൽ എടുക്കപ്പെടുന്നു, ഡൽഹിയിലത് നടപ്പിലാക്കുന്നു. ഡൽഹിയിലെ BJP മന്ത്രിമാർ ഓരോ കൊല്ലം തോറും റിപ്പോർട്ട് കാർഡ് നാഗപ്പൂരിൽ ചെന്ന് അവിടുത്തെ RSS നേതൃത്വത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇന്നതിന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇന്നതിന്നതൊക്കെ ചെയ്യാൻ പോവുകയാണ് എന്ന്. അങ്ങനെ ചെയ്ത് അവരുടെ അപ്രൂവൽ വാങ്ങിക്കണം, അംഗീകാരം വാങ്ങിക്കണം. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്നത് നമ്മുടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത അധികാരികളാണെന്നുള്ളത് ഒരു പുറംപൂച്ച് മാത്രമാണ്. യഥാർത്ഥ അധികാരം ഈ RSSകാരുടെ കയ്യിലാണ്.
അവർക്കാണെങ്കിൽ പാർലമെൻറ്റിൽ നേരിട്ട് പ്രതിനിധാനമൊന്നുമില്ല, അവർക്കതിൻ്റെ ആവശ്യമില്ല. അവർ സാംസ്കാരിക സംഘടനയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് നമ്മുടെ രാജ്യത്ത്? നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അവർക്ക് യാതൊരു ഉത്തരവാദിത്വവും പാർലമെൻറ്റിനോടില്ല. പക്ഷേ എല്ലാ അധികാരവും അവർ കൈയടക്കി വച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ ഒരു അപകടമാണ്. പാർലമെൻറ്റിനോട് ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു കൂട്ടം നേതാക്കൾ എല്ലാ തീരുമാനങ്ങളും എടുക്കുക, ആ തീരുമാനങ്ങൾ നടപ്പിൽ വരുത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഭരണകൂടത്തെ ഉപയോഗിക്കുക, ഇതൊരു വലിയ അപകടമാണ്. ആ അപകടത്തെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ അത് തീർച്ചയായിട്ട് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത്, ഇവിടെ ശ്രീ പൊന്നിലൻ പറഞ്ഞതുപോലെ നമ്മുടെ സംസ്കാരത്തിൻ്റെ കേന്ദ്ര സ്വഭാവം അതിൻ്റെ ബഹുസ്വരതയാണ്. അതിനെ ഹിന്ദുത്വമാക്കി ചുരുക്കി നമ്മുടെ സമൂഹത്തിൽ ഒരുതരം ധ്രുവീകരണമുണ്ടാക്കി യഥാർത്ഥ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്നവരാണ് ഇന്ത്യയിലെ ഒന്നാം കിട പൗരന്മാർ, ബാക്കി എല്ലാവരും രണ്ടാം കിട പൗരന്മാരാണ് എന്നുള്ള ധാരണ ഉണ്ടാക്കി ജനങ്ങളുടെ മതവിശ്വാസത്തെ ചൂഷണം ചെയ്ത അധികാരത്തിൽ വരാനും ആ അധികാരത്തിൽ പിടിച്ചു നിൽക്കാനും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അയോധ്യയിലെ പ്രശ്നം അതാണ്. നമ്മളിവിടെ ശബരിമലയിലും അത് കണ്ടു. വിശ്വാസം പവിത്രമാണെന്ന് അവർ പറയട്ടെ, പക്ഷെ മറ്റുള്ളവർക്കും വിശ്വാസമുണ്ടല്ലോ. അയ്യപ്പനെ ദർശിക്കാനും അയ്യപ്പനോട് പ്രാർത്ഥിക്കാനുമുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. ആ വിശ്വാസത്തെ അവർ ബഹുമാനിക്കുന്നില്ല. അവരുടെ വിശ്വാസം മാത്രമാണ് പരിശുദ്ധം, പവിത്രം. ബാക്കിയുള്ളവരുടെ വിശ്വാസങ്ങളൊന്നും പ്രശ്നമില്ല. അപ്പം ഇത്തരത്തിലുള്ള ഒരു പോളറൈസേഷൻ സമൂഹത്തിലുണ്ടാക്കി ഹിന്ദുക്കളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് അതിനെ രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് അവരുടെ സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി അവർ ഫലപ്രദമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പ്രതിരോധിക്കേണ്ടി വരും നമ്മുടെ ജനതയ്ക്ക്. രണ്ടാമത് ഒരു കാര്യമുള്ളത്, അവരുടെ അവകാശം അവർ മാത്രമാണ് ദേശസ്നേഹികളെന്നാണ്. അവരെ വിമർശിക്കുന്നവരൊക്കെ ദേശദ്രോഹികളാണ്. അത് വളരെ എളുപ്പമാണ് അവർക്ക്. അപ്പോൾ അവരെ വിമർശിക്കുന്നവരെയൊക്കെ ഭീഷണിപ്പെടുത്തുക, അവരെ ദ്രോഹിക്കുക, വേണമെങ്കിൽ അവരെ വധിച്ചു കളയുക. പൻസാരയും ധാബോൽക്കറും ഒക്കെ നമുക്കറിയാമല്ലോ, ഗൗരി ലങ്കേഷും ഒക്കെ. അത് പ്രത്യേകിച്ച് സാഹിത്യകാരന്മാരും കലാകാരന്മാരും അനുഭവിക്കുന്ന ഒന്നാണിത്. അവരെ വിമർശിക്കുകയാണെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തും, അവർ ദ്രോഹിക്കും, ഉപദ്രവിക്കും. Ultimately they will kill them. ഇത് ആ ഫാഷിസ്റ്റ് ടെക്നിക്കാണ്. വ്യക്തികളെ ഒറ്റപ്പെടുത്തി ആക്രമിച്ച് അവരെ നശിപ്പിക്കുക. ആ ഫാഷിസ്റ്റ് തന്ത്രം അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പശുവിൻ്റെ പേരിലാകാം, ഗവൺമെൻറ്റിനെ വിമർശിച്ചു എന്ന പേരിലാകാം, പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചു എന്ന പേരിലാകാം. പേരെന്തായാലും ലക്ഷ്യമൊന്നാണ്, വിമർശകരെ തൂത്തെറിയുക, നശിപ്പിക്കുക. ഇപ്പം നമ്മൾ കണ്ടല്ലോ, പാകിസ്ഥാനിലെ MIG അവരയച്ചു. എന്നിട്ട് നമ്മളൊരു വാർത്ത കേട്ടു, 200 പേര് മരിച്ചു, 300 പേര് മരിച്ചു, ടെററിസ്റ്റ് 500ഓളം വരെ പോയി. അത് ചോദ്യം ചെയ്യാൻ പാടില്ല. അത് ചോദ്യം ചെയ്താൽ നിങ്ങൾ നമ്മുടെ സൈന്യത്തെ വിശ്വസിക്കുന്നില്ല എന്നർത്ഥം. നമുക്കത് ഫാക്ട്സ് അറിയണ്ടേ? അനാവശ്യമായിട്ട് അതിശയോക്തി ആരെ ബോധ്യപ്പെടുത്താനാണ്? പക്ഷേ അതാരെങ്കിലും ചോദ്യം ചെയ്താൽ അയാൾ പാകിസ്ഥാനി ഏജൻ്റാണ്, അല്ലെങ്കിൽ പാകിസ്ഥാന് സഹാനുഭൂതി ഉള്ള ആളാണ് എന്നൊരു വ്യാഖ്യാനം. അതായത് അവർ പറയുന്നതെല്ലാം വിശ്വസിച്ചില്ലെങ്കിൽ നമ്മൾ ശത്രു രാജ്യത്തിൻ്റെ ആളുകളാണ്, അവരുടെ ഏജൻസാണ് എന്നൊരു മുദ്ര കുത്തുക. അതും അവർ ശീലിച്ചു വരികയാണ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, truth is the first casualty in a war. യുദ്ധത്തിൽ ആദ്യം മരിക്കുന്നത് സത്യമാണ്. എല്ലാ യുദ്ധത്തിലും ആളുകൾ കള്ളം പറയും. നമ്മുടെ സർക്കാർ കള്ളം പറയില്ല. അത് സത്യമേവ ജയതയുടെ സർക്കാരായതുകൊണ്ട് കള്ളം പറയില്ല. പക്ഷേ ഇത് എല്ലാവരും അംഗീകരിക്കുന്ന ഒന്നാണ്, truth is the first casualty in war. അപ്പോൾ ഇതവർക്ക് വളരെ എളുപ്പമാണ്, എല്ലാവരെയും ശത്രുക്കളായിട്ട് മുദ്രകുത്താം. ദേശസ്നേഹമില്ലാത്തവരെ എന്തും ചെയ്യാം.
അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ സ്ഥാപനങ്ങളെയൊക്കെ അപജയത്തിൻ്റെ വഴിയിൽ കൂടി അവർ നയിച്ചു കൊണ്ടിരിക്കുകയാണ്. BJPയുടെ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ ആദ്യമായിട്ട് കയറിയപ്പോൾ അദ്ദേഹം പാർലമെൻറ്റിനെ മുട്ടുകുത്തി നമസ്കരിച്ചത് നാം കണ്ടതാണ്. അതൊരു സിംബോളിക് ആക്ഷനായിരുന്നു. പാർലമെൻറ്റിനെ അദ്ദേഹം വളരെയധികം ബഹുമാനിക്കുന്നു എന്ന അർത്ഥത്തിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് അതായിരുന്നില്ലല്ലോ. പാർലമെൻറ്റിന് വലിയ പുച്ഛമാണ് അദ്ദേഹത്തിന്. കാരണം അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേഷൻസിൽ വിശ്വാസമില്ല. കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സംവാദമാണ്. പക്ഷേ അദ്ദേഹത്തിന് അതിലൊന്നും വിശ്വാസമില്ല. അങ്ങനെ പത്രക്കാരെ കാണില്ല, പ്രസ് കോൺഫറൻസ് ഒന്നും നടത്തില്ല. നേരിട്ട് ചോദ്യം ചോദിക്കാൻ പാർലമെൻറ്റിൽ അവസരം വരികയാണെങ്കിൽ അവിടെ പോവില്ല. അപ്പോൾ ഇതൊക്കെ എന്താ കാണിക്കുന്നത്? ആ സംവാദത്തിന് തയ്യാറില്ലാത്ത, വിമർശനത്തെ സഹിഷ്ണുതയോടെ കാണാൻ തയ്യാറാകാത്ത, അസഹിഷ്ണുതയുടെ പര്യായമായ ഒരു ഗവൺമെൻറ്റാണ് ഇപ്പോൾ നമുക്കുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനങ്ങളെയൊക്കെ അവരുടെ സമീപനം ഇല്ലാതാക്കും. അവരധികാരത്തിൽ വന്നപ്പോൾ അവർ പറഞ്ഞത് minimum government and maximum governance എന്നാണ് അവരുടെ മുദ്രാവാക്യം. ഗവൺമെൻറ് എന്ന് പറയുന്നത് അധികാരത്തെ ഉപയോഗിച്ചിട്ടുള്ള നിയന്ത്രണം. ഗവർണൻസ് എന്ന് പറയുന്നത് പൗരന്മാരുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കുന്ന പരിഷ്കാരങ്ങൾ. പക്ഷേ നേരെ മറിച്ചാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, പ്രത്യേകിച്ചും JNU പോലെയുള്ള സർവകലാശാലകൾ, UGC ഗവേഷണ സ്ഥാപനങ്ങൾ, ഇതെല്ലാത്തിൻ്റെയും നേതൃത്വം അവരുടെ കയ്യിലാണിപ്പോൾ. അവിടെ ഗവേഷണത്തിനുള്ള സ്വാതന്ത്ര്യമില്ല. ഇപ്പോൾ അവർ പറയുന്നത് ഗവേഷണത്തിനുള്ള വിഷയം പോലും അവർ തരുന്നത് അതിൽ അകത്തു നിന്ന് മാത്രമേ നിങ്ങൾ എടുക്കാവൂ എന്നുള്ളത്. അപ്പോൾ എല്ലാ മേഖലകളിലും ചിന്താ സ്വാതന്ത്ര്യം നിഹനിക്കുക എന്നുള്ളത് അവരുടെ മുദ്രാവാക്യവും ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയും ആയിരിക്കുന്നു. അങ്ങനെ സ്ഥാപനങ്ങളുടെ അപചയം, സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ള നമ്മുടെ പൗരന്മാരുടെ അവകാശത്തെ നിഹനിക്കുക, സാഹിത്യകാരന്മാരെയും കലാകാരന്മാരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും ദ്രോഹിക്കുകയും ചിലപ്പോൾ വധിക്കുകയും ചെയ്യുക, ഇതൊക്കെ ഫാഷിസ്റ്റ് ടെക്നിക്കിൻ്റെ ഉദാഹരണങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആശങ്ക അസ്ഥാനത്തിലല്ല. കാരണം ഇവർ വരാൻ തന്നെ കാരണം കോൺഗ്രസിൻ്റെ അഴിമതിയാണ്, ദുർഭരണമാണ്. അവരുടെ അഴിമതിയും ദുർഭരണവും കൊണ്ട് സഹികെട്ടിട്ടാണ് ജനങ്ങൾ BJPയെ തിരഞ്ഞെടുത്തത്. അതിൽ തീർച്ചയായും അതൊരു നിർഭാഗ്യകരമായ ഒരു സംഭവമാണ്. അതിനെക്കുറിച്ച് പൊതുജനങ്ങൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. നമ്മുടെ ആശങ്കകൾക്കെല്ലാം അടിസ്ഥാനം തന്നെ BJPക്ക് വളരെ വ്യാപകമായ ഒരു ശൃംഖലയുണ്ട്, പ്രവർത്തകരുടെ ഒരു ശൃംഖലയുണ്ട്. അതുപോലെ ഉള്ള ഒരു അപ്പോസിഷൻ പാർട്ടി ഇല്ല. അവർക്ക് പണത്തിൻ്റെ ഒഴുക്ക് നിസ്സീമമായിട്ടുണ്ട്. അവർക്ക് അത് ഉപയോഗിക്കാൻ അവർക്കൊരു മടിയുമില്ല. സ്ക്രൂപ്പിൾസ് ഇല്ലാത്ത ഒരു നേതൃത്വമാണ് BJPക്ക്. എത്ര കോൺഗ്രസ്സുകാരെ വേണമെങ്കിലും BJPയിൽ ചേർക്കാൻ അവർ തയ്യാറാണ്. പണം കൊടുത്ത്, കോടികൾ കൊടുത്ത് സാമാജികന്മാരെ വിലക്കെടുക്കാൻ അവർ തയ്യാറാണ്. അവരുടെ അഴിമതികളെയൊക്കെ നല്ലപോലെ മറച്ചു വയ്ക്കാനും അവർക്ക് കഴിവുണ്ട്. അറാഫാലിൻ്റെ കാര്യം തന്നെ ഒരു ഉദാഹരണം. അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരവും സുപ്രീം കോടതിന് അവർ കൊടുത്തിട്ടില്ല. പക്ഷേ അതേസമയം അവർ ക്ലെയിം ചെയ്യുന്നു അവർക്ക് യാതൊരു അഴിമതിയും ഇല്ല എന്ന്. നമുക്കറിയാം, കർണാടകത്തിലും മധ്യപ്രദേശിലൊക്കെ അവർ കാണിച്ച അഴിമതികൾ. മധ്യപ്രദേശിൽ വ്യാപം എന്ന പേരുള്ള ഒരു അഴിമതി ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജിലെ അഡ്മിഷൻ, മെഡിക്കൽ കോളേജിലെ അപ്പോയിൻമെൻറ്റ്, ഇതിനൊക്കെ പൈസ വാങ്ങിച്ചിട്ട് അഡ്മിഷൻ കൊടുക്കുകയും അപ്പോയിൻമെൻറ്റ് നൽകുകയും ചെയ്ത് കോടിക്കണക്കിന് സ്വത്തുണ്ടാക്കിയവരുണ്ട്. അതിൻ്റെ തെളിവ് കാണിക്കാൻ പോകുന്നവരെയൊക്കെ വധിച്ചു കളയും. ചിലരൊക്കെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഭീഷണി, അതിന് പേടിച്ച്. അത് ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് ആളുകൾ. പക്ഷേ അതിനെക്കുറിച്ച് ഒരു താല്പര്യവും ഗവൺമെൻറ് എടുക്കുന്നില്ല, അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥ അറിയിക്കാൻ. ഇപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ആ സമഝൗത്ത എക്സ്പ്രസ് അതിൽ പ്രോസിക്യൂഷൻ വളരെ ദുർബലമായ ആർഗ്യുമെൻറ്റ്സ് വച്ചതുകൊണ്ട് അത് വിട്ടുപോയി. അവരെല്ലാം ആളുകൾ 10-60 പേര് മരിച്ചു. പക്ഷെ ആരാണ് ഉത്തരവാദി? നീതിന്യായ വ്യവസ്ഥയ്ക്ക് മറുപടിയില്ല. ഒരു ജഡ്ജിൻ്റെ പോലും മരണം ദുരൂഹ സാഹചര്യങ്ങളിൽ നാഗ്പൂരിൽ വെച്ച് തന്നെ മരണം നടന്നു. അതിനെക്കുറിച്ചും ആർക്കും താല്പര്യമില്ല, അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ. ഗവൺമെൻറ് ഒരുപാട് കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ കണക്കുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സമിതിയുണ്ട്, സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോ. അവരിൽ തന്നെ കുറേ പേര് രാജിവെച്ച് പുറത്തു വന്നു. കാരണം ഈ സ്റ്റാറ്റിസ്റ്റിക്സ് എല്ലാം തന്നെ അവർ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒന്നാണ്. വിശ്വസിക്കാൻ വയ്യ. അവരെത്ര പേർക്ക് തൊഴിൽ കൊടുത്തു, എത്ര പേർക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ കൊടുത്തു, എത്ര പേർക്ക് ടോയ്ലറ്റ് ഉണ്ടാക്കി കൊടുത്തു, ഇതൊക്കെ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അത് വെരിഫൈ ചെയ്യാനോ അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനോ ഉള്ള ഒരു സംവിധാനം നമുക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കണക്കുകളുടെ വിശ്വസനീയത നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. എന്നാലും അവർക്കൊരു വിശ്വാസമുണ്ട്, അവരെ എതിർക്കാനുള്ള പാർട്ടികൾക്ക് തമ്മിൽ ഐക്യമില്ല. അവർക്ക് കഴിഞ്ഞ തവണ ഒരു 31-32% വോട്ടുകൾ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ കൂടിപ്പോയാൽ കുറയാനുള്ള സാധ്യതയേ ഉള്ളൂ. അല്ലെങ്കിൽ 1-2% കൂടിപ്പോയി എന്ന് വയ്ക്കും. അതായത് നമ്മുടെ ജനങ്ങളിൽ ഭൂരിപക്ഷം പേർക്ക് BJPയുടെ ഭരണം ആവശ്യമില്ല. പക്ഷേ ഈ ഭൂരിപക്ഷം അവർക്കെതിരായിട്ട് വോട്ട് ചെയ്യാനുള്ള സംവിധാനമല്ല നമുക്കുള്ളത്. നമ്മുടെ പാർലമെൻറ്റ് സംവിധാനത്തിൽ 500-ൽ പരം അംഗങ്ങളുണ്ടല്ലോ. ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും BJPക്കെതിരായിട്ട് ഒരാൾ മാത്രം നിന്നാൽ BJP തീർച്ചയായിട്ടും തോറ്റുപോകും. പക്ഷേ അങ്ങനെയല്ല, BJPക്കെതിരായിട്ട് ഒരുപാട് പാർട്ടികളുണ്ട്. ആ പാർട്ടികൾ തമ്മിൽ അനൈക്യമുണ്ട്. ആ പാർട്ടികൾ പലതും സ്വാർത്ഥ താല്പര്യം മാത്രമുള്ള നേതാക്കന്മാർ നയിക്കുന്ന പാർട്ടികളാണ്. അല്ലെങ്കിൽ കുടുംബ മേധാവിത്വം, അല്ലെങ്കിൽ പ്രാദേശികവാദം മുൻപിൽ വച്ചുകൊണ്ടുവരുന്ന പാർട്ടികളാണ്. ഇതിൻ്റെ എല്ലാം ഫലമായി മോദിക്കും ഷാക്കും അറിയാം ഇവർക്ക് നമ്മളെ എതിർക്കാനുള്ള ശക്തിയില്ല.
ജനങ്ങളിൽ ഭൂരിപക്ഷം നമുക്കെതിരാണ്. പക്ഷേ ഈ പാർട്ടികളെയൊക്കെ ഒന്നിച്ചു കൊണ്ടുവരാൻ ഒരൊറ്റ നേതൃത്വം നമുക്കില്ല, അവർക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും പേടിക്കാനില്ല എന്ന് വച്ചിട്ടാണ് അവരുടെ ആളുകൾ തന്നെ പറയുന്നത് പോലെ സുനാമി, മോദി സുനാമി, പ്രചണ്ഡമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരം അത് അഴിച്ചുവിട്ടിരിക്കുകയാണ്. അതിനെ എവിടെയെങ്കിലും വെച്ച് പ്രതിരോധിക്കേണ്ട ആവശ്യമുണ്ട്. അതിന് ഏറ്റവും കഴിവുള്ളവർ ഇടതുപക്ഷക്കാരാണ്. ആ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായിട്ട് നമ്മുടെ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പ്രതിനിധിയായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോകുന്ന, നമ്മൾ തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ശ്രീ ദിവാകരന് എല്ലാ നന്മകളും സർവ്വവിജയങ്ങളും നേർന്നുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കും.